നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള റോസാപ്പൂവ് എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ റോസാപ്പൂവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് റെഡ് പേപ്പർ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്രീൻ പേപ്പർ റെഡും ആവശ്യമുണ്ട്. പിന്നെ പശ ഒട്ടിക്കാൻ പശ ആവശ്യമുണ്ട്. നമുക്ക് ഇത്രയും, പിന്നെ ഈക്കിലും ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ റെഡ് പേപ്പർ, റെഡ് നമ്മൾ ഒരു ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ പകുതിയായിട്ട് മുറിച്ചതിന് ശേഷം വീണ്ടും രണ്ടായിട്ട് മുറിക്കുക. അങ്ങനെ 4 പീസായിട്ട് നമ്മൾ മുറിക്കുക. അപ്പോൾ ഇത് ഇനി കറക്റ്റ് ഒരു 4 പീസാക്കിയതിന് ശേഷം കറക്റ്റ് നമുക്കൊരു ചതുര ഷേപ്പിൽ വേണം ഓരോ പീസും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചൊന്ന് മടക്കിയതിന് ശേഷം ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം ആ താഴത്തെ ഭാഗം നമ്മളൊന്ന് വീണ്ടും താഴത്തെ ഭാഗത്രയും മടക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. സിമ്പിളായിട്ട് നമുക്കൊരു റോസാപ്പൂ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് മനോഹരമായിട്ട്. അപ്പോൾ ഇങ്ങനെ മടക്കിയതിന് ശേഷം താഴത്തെ എൻഡ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പം കറക്റ്റൊരു ചതുരത്തിൻ്റെ ഷേപ്പിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പീസും ഇതേപോലെ ഈ 4 പീസും നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വലിയ പാടൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നീറ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ പീസും നമുക്ക് എല്ലാ പീസും അതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് ഒരു പേപ്പർ പൂവിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ചെയ്യുന്നത് റോസാപ്പൂവിൻ്റെ വീഡിയോസാണ്. റോസാപ്പൂ എങ്ങനെ ചെയ്തെടുക്കാനുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ 4 പീസും നമ്മളിപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരു ചതുര ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം വീണ്ടും തിരിച്ച് അതേ ഷേപ്പിൽ തന്നെ വീണ്ടും ഒന്നും കൂടെ മടക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഒന്നും കൂടെ മടക്കുക. ഒന്നും കൂടെ തിരിച്ച് അതുപോലെ വീണ്ടും എന്ത് ചെയ്യുക, ഒന്നും കൂടെ മടക്കുക. അങ്ങനെ 3 മടക്ക് മടക്കുക. ഇപ്പോൾ നമ്മൾ 3 മടക്കായിട്ടുണ്ട്. മടക്കി എടുത്തതിന് ശേഷം നമ്മൾ കത്രി ഉപയോഗിച്ചത് ഒരു കറക്റ്റൊരു ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരു ഷേപ്പ്, ആ റൗണ്ട് പോലത്തെ ഷേപ്പ് മുകളിൽ നമ്മൾ കൊടുക്കണം. കട്ട് ചെയ്യേണ്ട ഭാഗം ശ്രദ്ധിക്കുക. ഇതുപോലെ ഓപ്പണായിട്ട് വരുന്നൊരു ഭാഗമുണ്ട് അതിൽ. ആ ഓപ്പണായിട്ട് വരുന്ന ഭാഗം ഇതുപോലെ ഓപ്പണായിട്ട് വരുന്ന ഭാഗത്തിൻ്റെ നേരെ ഇപ്പുറത്ത് ആ സൈഡ് തന്നെ, ആ സൈഡിൽ നിന്ന് കറക്റ്റായിട്ട് അപ്പുറത്തോട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കറക്റ്റൊരു റൗണ്ട് ഷേപ്പാക്കി അവിടെ എടുക്കുക. ഒരു പൂവിൻ്റെ ഷേപ്പ് പോലെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കുക.
അപ്പോൾ കറക്റ്റായിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് അങ്ങനെ ഒന്ന് ഷേപ്പായിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തന്ന ആ ഭാഗം വേണം കട്ട് ചെയ്യാൻ. നമ്മളിപ്പുറത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേറെ ഷേപ്പായി പോകും, രണ്ടായിട്ട് മുറിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ കട്ട് ചെയ്യുക. നമ്മളിതുപോലെ ഒരു പീസ് അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കും. നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അളവ് വെച്ച് അതിനെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ അളവ് വെച്ച് തന്നെ അതിൻ്റെ പുറത്ത് വെച്ച് ഞാൻ കട്ട് ചെയ്താൽ മാത്രം മതി. വളരെ നീറ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അതിനെ ഒന്ന് നിവർത്തി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കറക്റ്റ് ഒരു പൂവിൻ്റെ ഷേപ്പായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ എല്ലാ പീസും മടക്കിയിട്ട് തിരിച്ചതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ അളവിൽ തന്നെ എല്ലാ പീസും അതുപോലെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. അതാണ് നമുക്ക് കുറച്ചും കൂടെ എളുപ്പം. കറക്റ്റ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ ഓപ്പണായി വരുന്ന ആ സൈഡ് ഓപ്പണാക്കി വെച്ചിട്ട് ഓപ്പണായി വരുന്ന സൈഡ് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ നാല് പീസും വളരെ നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. നാല് പീസും കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നാല് പീസും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം നിവർത്തുക, എല്ലാം നിവർത്തി എടുക്കുക. അപ്പോൾ ഇതുപോലെ നിവർത്തി എടുത്തതിന് ശേഷം ഓരോ ഫസ്റ്റത്തെ നമ്മൾ പീസിൽ നിന്ന് ഒരു പൂവ് മാത്രം, അതിൽ നിന്ന് ഒരു പൂ നമ്മൾ കറക്റ്റാ ആ ഒറ്റ പൂ മാത്രം കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ രണ്ടാമത്തെ പീസിൽ നിന്ന് രണ്ട് പൂ കട്ട് ചെയ്തെടുക്കുക. മൂന്നാമത്തെ പീസിൽ നിന്ന് മൂന്ന് പൂവ് കട്ട് ചെയ്തെടുക്കുക. നാലാമത്തെ പീസിൽ നിന്ന് നാല് പൂവ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ നാല് പീസിൽ നിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഏറ്റവും താഴെ വരുന്നത് വലിയ പീസായിരിക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് മുകളിൽ അടുത്ത പീസ് വരും. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് എല്ലാ പീസും ആവശ്യമുണ്ട്. ഈ രണ്ട് പീസൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്നതൊക്കെ ഏറ്റവും ടോപ്പിൽ വയ്ക്കാനാണ്. നമ്മൾ രണ്ട് മൂന്ന് പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നില്ലേ, അത് നമുക്ക് അതെല്ലാം വയ്ക്കാനുള്ളതാണ്, ഒന്നും കളയേണ്ടതായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് എല്ലാം മാറ്റി വയ്ക്കുക. അപ്പം മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നത്. ഇത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ അടുത്ത് നമുക്ക് ഒട്ടിക്കലാണ് വരുന്നത്. പശ ഉപയോഗിച്ച് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ എല്ലാ പീസും നമ്മൾ എടുത്ത് വയ്ക്കുക. നമുക്ക് അതിൽ ഒന്നോ രണ്ടോ പീസ് മാത്രമേ നമുക്ക് മാറ്റാനുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് അതിലാവശ്യമുള്ളതാണ്. അപ്പോൾ പശ ഉപയോഗിച്ച് ആദ്യത്തെ പീസ് നമ്മൾ ഒരു പൂവ് കട്ട് ചെയ്ത് മാറ്റിയില്ലേ, ആ പീസാണ് നമ്മൾ ആദ്യം ഏറ്റവും അവസാനം വരുന്നത്. അതിൻ്റെ തൊട്ട് പുറകിൽ വരുന്നത് അടുത്ത രണ്ട് പീസ് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം ഒട്ടിച്ചെടുക്കുക. ആദ്യം ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് മാറ്റുക. ഇതുപോലെ എല്ലാ പീസും നമ്മൾ ഒട്ടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ റോസാപ്പൂവ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ പീസും ഒട്ടിക്കുക.
അപ്പോൾ ഒട്ടിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു സ്കെയിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ആ താഴെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പൂവ് കറക്റ്റായിട്ടൊന്ന് വളഞ്ഞ് ആ ഒരു റോസാപ്പൂവിൻ്റെ ഒരു ഷേപ്പിലേക്ക് വളഞ്ഞിരിക്കുന്ന ആ രീതിയിലേക്ക് വരുന്നതായിരിക്കും. ഞാൻ എന്തായാലും അവസാനമാണ് ഞാൻ ആ ഷേപ്പ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പശ ഉപയോഗിച്ച് ഒട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഷേപ്പ് ചെയ്തിട്ട് ഒട്ടിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാം ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഓരോ പൂവായിട്ട്, അപ്പോൾ ആദ്യം വലിയ പൂവ്, അത് കഴിഞ്ഞ് ചെറിയ പൂവ്, ഇങ്ങനെ ആ ഓരോ പൂവായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പശ ഉപയോഗിച്ച് എല്ലാം ഓരോന്ന് മുകളിലായിട്ട് ഇങ്ങനെ ഒട്ടിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ അവസാനത്തെ പൂവ്, അതായത് രണ്ട് പൂവ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി, അതാണ് അവസാനം നമ്മൾ വെച്ചത്. അപ്പോൾ ഇതുപോലെ വയ്ക്കുമ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള റോസാപ്പൂവ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി വേണമെങ്കിൽ സ്കെയിൽ ഉപയോഗിച്ച് നമുക്കിതുപോലെ ഷേപ്പ് ചെയ്തൊക്കെ എടുക്കാം. എന്നിട്ട് നമുക്കിനി അടുത്ത് ഇതിൻ്റെ തണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഈക്കിലെടുത്തിട്ട് നമ്മളെ ഗ്രീൻ പേപ്പർ ഒന്ന് ചുറ്റിയിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇല ആവശ്യമുണ്ട് നമുക്ക്. അതിന് നമ്മൾ രണ്ട് ഇല വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇല കട്ട് ചെയ്തെടുക്കുക കറക്റ്റ് ഷേപ്പിൽ രണ്ട് ഇല കട്ട് ചെയ്തെടുക്കുക. ഒരു പേപ്പർ മടക്കിയതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. കട്ട് ചെയ്ത് ഒരു ഇലയുടെ ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. പശ ഉപയോഗിച്ചിട്ട് നമ്മൾ രണ്ട് ഇല കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇലയും നമ്മൾ രണ്ട് സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു 3-4 ഇലയൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ അല്പം കൂടെ മനോഹരമായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ രണ്ട് ഇല മാത്രമേ ഒട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. നമ്മളെ റോസാപ്പൂ റെഡി ആയിട്ടുണ്ട്.